സിദ്ധാർത്ഥൻ കൊടുങ്കാറ്റായി മാറുകയാണ്. അതായത് സിദ്ധാർത്ഥന്റെ മരണശേഷം SFI ഒന്ന് നിലം തൊട്ടിട്ടില്ല. അത്രത്തോളം ഓട്ടപ്പാച്ചിലുകൾ നടത്തുകയാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടിയാണ്, ഇടതുപക്ഷത്തിനേറ്റ വലിയ തിരിച്ചടി കൂടിയാണിത്. കാരണം അവരുടെ വിദ്യാർത്ഥി സംഘടനയാണ് SFI. ആ SFIയെ കുറിച്ച് ഇതിനു മുന്നേയും പല തവണ SFIക്കാർ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾ, ഗുണ്ടായിസങ്ങൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മൗനം പാലിച്ചവർ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ എട്ടിൻ്റെ പണി തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ല. പലപ്പോഴും SFI കാണിക്കുന്ന ക്രൂരതകൾക്ക് കണ്ണടച്ചവർ ഇപ്പോൾ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കാരണം സിദ്ധാർത്ഥിൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ ചിത്രങ്ങളും കേരളത്തിലെ അമ്മമാരുടെ, കേരളത്തിലെ അച്ഛന്മാരുടെ, സഹോദരങ്ങളുടെ, പെങ്ങന്മാരുടെ ഒക്കെ മനസ്സുകളിൽ നിറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ കാരണം അവൻ അനുഭവിച്ച സമാനതകളില്ലാത്ത ക്രൂരതയാണ്. അവനെ മൂത്രം കുടിപ്പിച്ചു SFI ഗുണ്ടകൾ, മലിനജലം കുടിപ്പിച്ചു. അതിനുശേഷം പൊതുസ്ഥലത്ത് കോളേജിൻ്റെ നടുമുറ്റത്ത് നഗ്നനായി നിർത്തി അപമാനിച്ചു. 2 ബെൽറ്റ് പൊട്ടുന്നത് വരെ അവൻ്റെ ശരീരം വേദനിപ്പിച്ചു. വയറുകൊണ്ട് അവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് ആഹാരം കൊടുത്തില്ല. കരഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശ് ചോദിക്കുന്നത്, എൻ്റെ മകനെ കൊല്ലുന്നതിന് മുന്നേ ഒരു തുള്ളി വെള്ളമെങ്കിലും നിനക്കൊക്കെ കൊടുക്കാമായിരുന്നില്ലേടാ എന്നാണ്. ആ അച്ഛൻ്റെ ഹൃദയം പൊട്ടുന്ന വാക്കുകൾ ഓരോ മലയാളിയുടെ കാതിലും മുഴങ്ങിക്കേൾക്കുമ്പോൾ കണ്ണിൽ നിന്ന് പൊടിയുന്ന കണ്ണുനീര് SFIയോട് 100 ചോദ്യങ്ങൾ ചോദിക്കുന്ന തീയാണത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് പലരെയും മുന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് MSFിനെയും KSUവിലെ പല നേതാക്കളെയുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് SFI മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു യുവജന സംഘടനയാണ്. അവരെ വെള്ളപൂശുകയാണ്. പറ്റുമെങ്കിൽ അവർക്കൊരു പട്ടം തന്നെ നൽകണം, അതായത് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന്. ആ തരത്തിലേക്കാണ് ഇപ്പോൾ SFIയെ പലരും വെള്ളപൂശിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രതികളെയൊക്കെ 18 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതികളെയൊക്കെ കോടതിയിലേക്ക് കൊണ്ടുപോയപ്പോൾ CK Saseendran എന്ന് പറയുന്ന CPMിലെ ഏറ്റവും നല്ല മുഖം, അതായത് ഒരു കർഷകനാണ്, പാൽ വിറ്റാണ് അദ്ദേഹം ജീവിക്കുന്നത്, പഴയ കൽപ്പറ്റ MLA ആണ്. അദ്ദേഹം CPMിനെ പോലെ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനല്ല, സാധാരണയിലും സാധാരണക്കാരനായി എങ്ങനെയാണോ ജീവിച്ചു വന്നത്, MLA ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാറ്റമൊന്നും ജീവിതത്തിൽ വരുത്തി ആഘോഷങ്ങളൊന്നും ജീവിതത്തിൽ വരുത്തുന്ന ഒരു മനുഷ്യനല്ല. ഒരു നിറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ലെങ്കിൽ ഒരു നിലപാടും സത്യസന്ധതയുമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. ആ CK ശശീന്ദ്രനാണ് പ്രതികൾക്കൊപ്പം മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയത്. അതായത് CK ശശീന്ദ്രന്റെ മുഖം കാണുമ്പോൾ പ്രതികൾക്ക് ജാമ്യം കിട്ടുമെന്ന് കരുതി. നട്ടെല്ലും ചങ്കുറപ്പുമുള്ള മജിസ്ട്രേറ്റ് ആയതുകൊണ്ട് ശശീന്ദ്രനോട് ഇറങ്ങി പുറത്തു നിൽക്കാൻ പറഞ്ഞു.
പ്രതികൾക്ക് ജാമ്യവും കൊടുത്തില്ല. ശശീന്ദ്രൻ പറയുന്നത് പ്രതികളിൽ ചിലരുടെ രക്ഷിതാക്കളുമായി താൻ ലോഹ്യത്തിലാണ്, അവർ വിളിച്ചപ്പോൾ പോയി എന്നുള്ളതല്ലാതെ പ്രതികൾക്കൊപ്പമല്ല താൻ എന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് സിദ്ധാർത്ഥിന് വേണ്ടി മുന്നിൽ നിൽക്കുന്നത്, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. നമുക്കറിയാം, ആ പരിപ്പ് ഇവിടെ വേകില്ല. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടി കാണിച്ച, ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ ശ്രമിച്ച SFI, bloody criminals എന്ന Arif Mohammed Khan ഉറക്കെ വിളിച്ചു പറഞ്ഞ ആ SFIക്കാർ, അവരെ തുരത്താൻ തന്നെയാണ് ഗവർണർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. വിറപ്പിക്കുകയാണ് SFIയെ. അതിൻ്റെ ആദ്യ മുന്നോടിയായിട്ടാണ് വെറ്റിനറി കോളേജിലെ, പൂക്കോട് വെറ്റിനറി കോളേജിലെ VCയെ മാറ്റിയിരിക്കുന്നത്. അതായത് ഡീനിനെയും അവിടെ വാർഡ് അസിസ്റ്റന്റിനുമെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ സസ്പെൻഡ് ചെയ്തത് എന്നാണ് VC പറയുന്നത്. ഒരുളുപ്പ് നാണവുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കും അല്ലെങ്കിൽ SFIക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന VC ആണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ VC എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു ചെറുപ്പക്കാരൻ ഇത്രത്തോളം വേദന അനുഭവിക്കുമ്പോൾ ഏത് മനുഷ്യനും ഒന്ന് വേദന തോന്നും, ഇത്രത്തോളം അവ അനുഭവിക്കുന്നതാണ്, അവനെ രക്ഷപ്പെടുത്തണമെന്ന്. അതുപോലും തോന്നാത്ത നരഭോജികളും നികൃഷ്ട ജീവികളുമാണ് ആ കോളേജിലെ അധ്യാപകരും VCയും 130 നോക്കി നിന്ന 130ഓളം വിദ്യാർത്ഥികളുമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഗവർണർ ആ VCയെ സസ്പെൻഡ് ചെയ്തു, കുടുംബത്തെ ആശ്വസിപ്പിച്ചു, ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകൂ. ഏത് കൊല കൊമ്പൻ വന്നാലും, ഏത് കൊല കൊമ്പൻ SFIയെ രക്ഷിക്കാനായി രംഗത്തിറങ്ങിയാലും അവരെ ഒന്നും വെറുതെ വിടാതെ സിദ്ധാർത്ഥിനെ കൊന്നവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന അർഹിക്കുന്ന ശിക്ഷ അവന്മാർക്ക് വാങ്ങിക്കൊടുക്കും. ഇനി ഒരു കുട്ടികളും ഒരു ഹോസ്റ്റലിലും SFIയുടെ റാഗിംഗ് മൂലം, വിചാരണ മൂലം കൊല ചെയ്യപ്പെടരുത്, അവർ ആത്മഹത്യ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഗവർണർ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. എന്തായാലും SFI നെട്ടോട്ടം ഓടുകയാണ്. ഓടണം, നിങ്ങൾ ഓടി ഓടി തളരണം, തളർന്ന ഈ സംഘടന തന്നെ ഇല്ലാതാകണം. SFI നിരോധിക്കണം. കാരണം 20 വർഷമായി ഈ വെറ്റിനറി കോളേജിൽ ഇലക്ഷൻ പോലും നടന്നിട്ട് SFIയുടെ ആധിപത്യമാണ് അവിടെ. പൂക്കോട് വെറ്റിനറി കോളേജിൽ വരുന്ന ഏതൊരു വിദ്യാർത്ഥിയും SFIക്കാരനായിരിക്കണം എന്നുള്ളതാണ് SFIയുടെ അലിഖിത നിയമം. ആ നിയമത്തിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവനെ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. അതാണ് SFI പല കോളേജുകളിലും പലരെയും ഭീഷണിപ്പെടുത്തിയും പലരെയും ഭയപ്പെടുത്തിയും വച്ചിരിക്കുന്നത്. അതുകൊണ്ട് SFIയിലെ ഗുണ്ടകളെ പേടിച്ച് പലരും വാ തുറക്കാറില്ല. ആ ഗുണ്ടകൾ ഇനി നമുക്ക് വേണ്ട. കലാലയങ്ങൾ സൗഹൃദത്തിൻ്റെയും പഠനങ്ങളുടെയും നല്ല അന്തരീക്ഷം ഉണ്ടാകേണ്ട കലാലയങ്ങൾ ഇത്തരം ഗുണ്ടകളെ കൊണ്ട് നിറയണ്ട. അതിന് തന്നെയാണ് ഗവർണർ ആദ്യപടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും പിണറായിയുടെ അന്തകനായി മാറുകയാണ് ഗവർണർ, ഒപ്പം ആർഷോയുടെയും.